നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും കരുനാഗപ്പള്ളി ബേസ് ചെയ്തൊരു ഐഡിയ ആണ്. ഇത് ആൽഗെ കൾട്ടിവേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് ഫിഷറീസ് ഉണ്ട്. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഫിഷറീസിൻ്റെ കീഴിലൊരു പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന PMMSY എന്നൊരു യോജനയുണ്ട്. ഇതിനകത്ത് ഇവർ ആൽഗെ, സീ വീഡ് തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് ധാരാളം ഫണ്ടുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകൾ ശരിയായിട്ടുള്ള പ്രപ്പോസൽസ് കൊടുത്താൽ നമുക്ക് സെക്യൂർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കരുനാഗപ്പള്ളി എടുക്കുമ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്, നമുക്കിവിടെ കുളങ്ങളുണ്ട്, നമുക്കിങ്ങനെ പലതരത്തിലുള്ള ജലാശയങ്ങൾ കുറേ ഉണ്ട് ഇവിടെ, കായലുകൾ, കുളങ്ങൾ, അതുപോലെ കനാലുകൾ. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ ഏരിയകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് spirulina, blue green algae, macro algae, seaweed തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. ഇപ്പം ഈ ആൽഗെ നമ്മളുടെ ഒരു ജലാശയത്തിൽ, ഇപ്പോൾ കുളമായിക്കോട്ടെ, കായലിൻ്റെ ഒരു ഭാഗം എടുക്കുകയാണെങ്കിലായിക്കോട്ടെ, പക്ഷെ അതിനുള്ള പെർമിഷൻസും മറ്റും എന്തായാലും എടുക്കണം. ആശയം എന്ന രീതിയിൽ കേൾക്കുക, അതിന് വേറെ കുറേ ഗവൺമെൻറ്റിൻ്റെയും അപ്രൂവൽസും മറ്റുമൊക്കെ വേണ്ടി വരും, പഞ്ചായത്തിൻ്റെ ആണെങ്കിലും താലൂക്കിൻ്റെ ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആൽഗെ കുളങ്ങളിലും മറ്റുമൊക്കെ വളർത്താൻ സാധിക്കുകയാണെങ്കിൽ ഇത് ഹാർവെസ്റ്റ് ചെയ്ത് പൊടിയാക്കുകയാണെങ്കിൽ പ്രോട്ടീൻ ബാർസ് ആയിട്ട് ഇതിനെ വിൽക്കാൻ സാധിക്കും. പിന്നെ കുറേ അധികം ബ്യൂട്ടി പ്രോഡക്ട്സിൽ ആൽഗെ ഉപയോഗിക്കുന്നുണ്ട്. ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ട് ആൽഗെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്ക് ഇപ്പം ഹീലിംഗ് യൂസേജുകൾക്കായിട്ട് ആൽഗെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ വളരെയധികം ഡിമാൻഡുള്ള ഒരു കാര്യമാണ് ആൽഗെ. അപ്പോൾ ഇതിന് വേണ്ടതും ജലമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചിലതിന് ഇതിന് ശുദ്ധജലം വേണ്ടി വന്നിരിക്കും, ചിലതിനിപ്പോൾ കുറച്ച് ഉപ്പ് കലർന്ന ജലമാണെങ്കിലും വളരും. നമുക്ക് ഇതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആൽഗെ ഇതുപോലെ spirulina, blue green algae, seaweed, duck weed, ഇത്തരത്തിലുള്ള പല വെറൈറ്റികളുണ്ട്. നിങ്ങൾ തന്നെ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുക. ആൽഗെ ഇതാകുമ്പോഴത്തേക്കും യുവാക്കൾക്ക് ഉപയോഗിക്കാം, ഈ ഒരു സംരംഭമായിട്ട് ഉപയോഗിക്കാം, പാർട്ട് ടൈമായിട്ട് ഉപയോഗിക്കാം, സ്റ്റുഡൻസിന് ഇതിനകത്ത് താല്പര്യം കാണിക്കാം.
സ്ത്രീകൾക്ക് ഇതിൽ താല്പര്യം കാണിക്കാം. ഇത് ചെറുകിട വ്യവസായമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യാവുന്ന ഒരു ആശയമാണ്. കരുനാഗപ്പള്ളി, ഓണാട്ടുകര, നമ്മുടെ കായൽ പ്രദേശങ്ങളെ ആസ്പദമാക്കിയിട്ട് ചെയ്യാവുന്ന ഒരു നല്ല ആശയമാണ്. ഇതിനകത്ത് പണമുണ്ട്, ഗവൺമെൻറ്റിൻ്റെ സ്കീമുകളുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, കുറേ മാൻഡേറ്റുകളുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടണമെന്ന് മാൻഡേറ്റ് ഉണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റ്സിൽ ആൽഗയുടെ ഡിമാൻഡുണ്ട്. ശ്രമിക്കുക. ഇതൊരു ബിസിനസ് ആശയമാണ്, കൃഷി സംബന്ധമായിട്ടുള്ള ഒരാശയമാണ്, കായൽ സംബന്ധമായിട്ടുള്ള ആശയമാണ്, നമ്മുടെ നാടിന് ഉപയോഗിക്കാവുന്ന ഒരാശയമാണ്. Thank you very much. ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നും. നന്ദി, നമസ്കാരം.